നമസ്കാരം എല്ലാവരും. അതെ, ഞാൻ ഇന്നും ഇന്നലെയും നേരത്തെയും പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ സമൂഹത്തിന് ഈ ലഹരിയുടെ എതിരെ ഒരു യുദ്ധം പ്രഖ്യാപിക്കാനുള്ള സമയമായി. ഞാൻ ഇന്ന് രാവിലെ കോട്ടയത്തിൽ മഹാത്മാഗാന്ധിയുടെ വരവിൻ്റെ 100-ാം വാർഷികയിൽ ഒരു ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ മഹാത്മാഗാന്ധി 100 വർഷം മുമ്പ് പറഞ്ഞ നാലഞ്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് വായിക്കുമ്പോൾ എനിക്ക് തോന്നി നമ്മൾക്ക് ഈ വർഷം കൂടി ഇതൊക്കെ കേൾക്കാൻ ആവശ്യമുണ്ട്. മതസൗഹാർദ്ദം, എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം. അതിൻ്റെ ഒപ്പം മദ്യം എന്താ പറഞ്ഞ, മദ്യം കൂടുതൽ ആൾക്കാർ കഴിക്കുന്നു. അത് അദ്ദേഹം കേട്ടത് കോട്ടയത്തിലത്തെ ക്രിസ്ത്യൻ സമുദായത്തെ പ്രത്യേകിച്ച് ഒരു പ്രശ്നമാണെന്ന് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ. ഞാൻ പറയും, ഇന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് ഒരു സമുദായത്തെക്കുറിച്ച്, ഒരു സ്ഥലത്തെക്കുറിച്ച്, അത് കേരളം മൊത്തം കാണുന്നത് മദ്യത്തിനെക്കാട്ട് കൂടുതൽ ഒരു വലിയൊരു വെല്ലുവിളി നമ്മൾ ഫേസ് ചെയ്യുന്നത് ലഹരി തന്നെയാണ്. ഈ മയക്കുമരുന്നിനെ കുറിച്ച് നമ്മൾക്ക് ഒരു ക്ലിയർ പ്ലാൻ ഓഫ് ആക്ഷൻ്റെ ആവശ്യമുണ്ട്. ഞാൻ പറയട്ടെ, എൻ്റെ മനസ്സിൽ മൂന്നാല് കാര്യങ്ങൾ നേരിട്ട് ചെയ്യാനുണ്ട്. ഒന്ന്, ഓഫ് കോഴ്സ്, ബോധ്യപ്പെടുത്തൽ, കോൺഷ്യസ്നെസ് റേസിങ്. എല്ലാവരോടും നമ്മൾ എല്ലാ പള്ളി, എല്ലാ പിന്നെ മസ്ജിദ്, എല്ലാ ക്ഷേത്രം, എല്ലാ മതത്തിൻ്റെ നേതാക്കളും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടാൻ നിൽക്കുന്ന ഈ വിഷയത്തിൽ. അതിൻ്റെ ഒപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, ഇത് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വിഷയമാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഒറ്റക്കെട്ടോട് നിൽക്കണം. അത് ആദ്യം. ഇന്ന് ജനങ്ങളെ പഠിപ്പിക്കണം ഇതിൻ്റെ ഡേഞ്ചേഴ്സ്, അത് കുടുംബക്കാരെയും സ്റ്റുഡൻസിനെയും. ഇന്ന് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പ്രത്യേകിച്ച് സ്റ്റുഡൻസിനോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ സഹായിക്കുകയാണ് അവരെ രഹസ്യം ആരോടും പറയാതിരിക്കണത്. ശരിക്കും ആ സുഹൃത്തിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സഹായമാണ് ആവശ്യമുള്ളത്. അദ്ദേഹം ഒരു വിക്റ്റമാണ്. അപ്പോൾ നിങ്ങൾ അവരെ സംരക്ഷിക്കണമെന്ന് വിചാരിക്കേണ്ട, അവരെ സംരക്ഷിക്കണത് അവരെക്കുറിച്ച് ഒരു റെസ്പോൺസിബിൾ ടീച്ചർ പറഞ്ഞു. ഞാൻ ടീച്ചർമാരോടും പറഞ്ഞു, ഒരിക്കലും ഇവരെ പണിഷ് ചെയ്യരുത്, ഇവർ വിക്ടംസാണ്, ഇവരെ നമ്മൾ പണിഷ് ചെയ്യല്ല, ഇവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം, ഇവരെ സഹായിക്കണം, ഈ സ്കേർജിനെ അവരുടെ ഈ ജീവിതത്തെ മാറ്റാൻ. അതിനൊപ്പം നമുക്ക് സ്ട്രോങ് ആക്ഷൻ എടുക്കാനുണ്ട്. കേന്ദ്ര സർക്കാരിനൊപ്പം സഹകരിച്ചിട്ട് ഈ സോഴ്സസ് ഓഫ് സപ്ലൈനെ നമ്മൾ കട്ട് ചെയ്യണം. എവിടുന്നാണ് ഈ ലഹരി വരുന്നത്, എങ്ങനെയാണ് കേരളം എത്തുന്നത്, എങ്ങനെയാണ് ഇത്ര എളുപ്പത്തിൽ സ്കൂളിലും കോളേജ് ക്യാമ്പസസിലും എത്തുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ ഉടനെ ഒരു എൻക്വയറി നടത്തി നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇത് വന്നുകൊണ്ടിരിക്കും ഒരു പ്രശ്നമായിട്ട്. അതിൻ്റെ ഒപ്പം ഇത് സപ്ലയേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് അവരെ ഉടനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് മാത്രമല്ല, ഇതിൽ അവരെ ജയിലിൽ നിന്ന് പുറത്താക്കാത്ത രീതിയിൽ അവരെ അതിൻ്റെ അകത്തന്നെ ഇരുത്തി അവരുടെ ഓരോരോ ലൈൻസ് ഓഫ് കമ്മ്യൂണിക്കേഷനും നമ്മൾ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ഇതിനെ ഒരു സീരിയസ് വിഷയമായി ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യം നഷ്ടപ്പെട്ടു പോകും. ഞാൻ എത്ര വർഷങ്ങളായി നമ്മുടെ യുവാക്കളുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഈ യുവാക്കളുടെ സ്ഥിതി എന്തായിരിക്കും അവർ ലഹരിയിൽ പെട്ട് കഴിഞ്ഞാൽ? നമ്മൾ ഇന്നത്തെയും ഇന്നലത്തെയും പത്രത്തൊക്കെ എന്താ വായിക്കുന്നത്? 10-ാം ക്ലാസ്സിലെ കുട്ടികൾ, 9-ാം ക്ലാസ്സിലെ കുട്ടികൾ ലഹരി കഴിച്ചിട്ട് അടിയും ആക്രമണവും കുത്തിക്കൊല്ലലും കൂടി സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. കോളേജിൽ അതിമീത മോശം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അത് വേറെ വിഷയമാണ്, അത് ഞാൻ വേറെ എക്സ്പെർട്സിന് വിട്ടുകൊടുക്കുക. പക്ഷെ അത് സംഭവിക്കണതിന് നമ്മൾ ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ ആൾക്കാർക്ക് വേറെ വല്ല ഹോപ്പില്ലെങ്കിൽ, വല്ല ജോലിയുടെ സാധ്യതയില്ലെങ്കിൽ ഇതിലാണ് അവർ ചാടുന്നത്. അതിനെ നമ്മൾ ഉടനെ ഉടനെ സ്റ്റോപ്പ് ചെയ്യണം. അതാണ് എൻ്റെ എല്ലാം വെച്ച് വലിയ അഭ്യർത്ഥന.
ബോധവൽക്കരണത്തിനൊപ്പം സർക്കാർ നടപടി കൂടുതൽ ശക്തമാക്കണമെന്നാണ് ഉദ്ദേശിച്ചത്.
അതാണ് രണ്ടും ഒപ്പമായിട്ട്. ഒന്ന്, ജനങ്ങളുടെ മനസ്സിൽ ബോധം നമ്മൾ വൽക്കണം. അതിൻ്റെ ഒപ്പം നമുക്ക് ഈ സോഴ്സസ് ഓഫ് സപ്ലൈന് വേണ്ടി നമുക്ക് കേന്ദ്രത്തിന് സഹായം വേണ്ടി വരും. അത് കേരളത്തിലല്ല പ്രൊഡ്യൂസ് ചെയ്യണത്. രണ്ടാമത്തത്, അവിടെ ഇങ്ങനെ എത്തുന്നു, എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ വിതരണമാവണം, എങ്ങനെയാണ് സ്കൂളും കോളേജ് ക്യാമ്പസ് എത്തുന്നത്, ഇതിനെക്കുറിച്ച് നമ്മൾ കണ്ടുപിടിക്കൽ ചെയ്യണം. എന്നിട്ട് ഇതിലാണ് സ്റ്റേറ്റ് പോലീസിൻ്റെ ഉത്തരവാദിത്തം. ലോക്കലി നമ്മൾ ആക്ഷൻ എടുത്തിട്ട് ഇവരെ കണ്ടുപിടിക്കണം. ഒരു 16 വയസ്സായ 18 വയസ്സായ പയ്യനെ ഇവരെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല ഇത് മേടിക്കാൻ. അപ്പോൾ പോലീസിന് എന്താ അത്ര വലിയ ബുദ്ധിമുട്ട് അവരെ കണ്ടുപിടിച്ചിട്ട് അവരെ പിന്നെ അറസ്റ്റ് ചെയ്യാൻ? ഇതൊക്കെ നമ്മൾക്ക് ചെയ്യേണ്ടി വരണം നിർബന്ധമായിട്ട്.